ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
രാജ്യം പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണമെന്ന തലക്കെട്ടിൽ സംസ്ഥാനത്തെ 14 ജില്ലകളിലുമായി സംഘടിപ്പിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ ഗുരുവായൂർ മണ്ഡലം പദയാത്രയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് തീവ്രവാദ ആക്രമണങ്ങൾ ആവർത്തിക്കരുത്, സുരക്ഷിതമായ ജീവിതം ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരുമനയൂർ തങ്ങൾപ്പടിയിൽ നിന്നും ആരംഭിച്ച പദയാത്ര ചാവക്കാട് ആശുപത്രി റോഡ് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജബീന ഇർഷാദ് ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ഷംസീർ ഇബ്രാഹിം മുഖ്യപ്രഭാഷണം നടത്തി. വെൽഫെയർ പാർട്ടി ജില്ലാ president K S Nisar, general secretary Raqeeb K തറയിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് സരസ്വതി വലപ്പാട്, ജില്ലാ പ്രവാസി പ്രസിഡന്റ് അക്ബർ പെലേമ്പാട്ട്, സി ആർ ഹനീഫ, മണ്ഡലം സെക്രട്ടറി ഒ കെ റഹീം എന്നിവർ സംസാരിച്ചു.
ശൂലം കൊണ്ട് ഭ്രൂണത്തെ കുത്തിയെടുത്താലും തീരാത്ത പകയുടെ ചരിത്രമാണത്. ഇഹ്സാൻ ജാഫ്രിയെ പോലെ, ഗ്രഹാം സ്റ്റെയിൻസിനെ പോലെ പച്ചക്ക് ചുട്ടുകൊല്ലപ്പെട്ട ആളുകളുടെ ചരിത്രം അതിന്റെ പുറകിലുണ്ട്. ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് വരുന്ന രക്തക്കറ പുരണ്ട നീചവൃത്തികളുടെ ചരിത്രം കൂടി, ചരിത്രം മാത്രം ബാക്കി വെച്ചുകൊണ്ട്, അതിന്റെ ബാക്കിപത്രമായിക്കൊണ്ടാണ് അവർ നമ്മുടെ രാജ്യത്തിന്റെ അധികാര കസേരയിരുന്നത്. അന്ന് അധികാരത്തിലേക്ക് കയറുമ്പോ അവർ പറഞ്ഞു, ഈ നാട്ടിലെ സാധാരണക്കാരന്റെ ജീവിത നിലവാരം ഉയർത്തും, അവന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കും. എന്തൊക്കെ മോഹന വാഗ്ദാനങ്ങളായിരുന്നു! അത്തരം വാഗ്ദാനങ്ങൾ നൽകി ഇന്ത്യക്കാരനെ വഞ്ചിക്കുകയായിരുന്നു. പിന്നീട് എന്താ ഇവിടെ സംഭവിച്ചതെന്ന് നമുക്കൊക്കെ അറിയാം. സാധാരണക്കാരന്റെ പട്ടിണി മാറിയിട്ടുണ്ടോ? അവന്റെ ജീവിത നിലവാരം ഉയർന്നിട്ടുണ്ടോ? അവന് ഭൂമിയും കിടപ്പാടവും ലഭിച്ചിട്ടുണ്ടോ? തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭിച്ചിട്ടുണ്ടോ? അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താനായിട്ടുണ്ടോ? ഇതൊന്നുമില്ല. മറിച്ചിവിടെ 2014 മുതൽ ഇങ്ങോട്ട് അധികാരത്തിന്റെ പിൻബലത്തിൽ പൂർവാധികം ശക്തിയോടെ എന്താണ് പടർന്നു വ്യാപിച്ചതെന്ന് നമുക്കറിയാം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.